നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായി കേരളത്തിലേക്ക് വന്ന നരേന്ദ്രമോദി നടത്തിയൊരു പ്രസംഗത്തിലാണ് മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞൊരു പ്രയോഗം നടത്തിയത്. മോദി ഗ്യാരണ്ടി ഈ പറയുന്ന പോലത്തെ ഗ്യാരണ്ടി ആണെങ്കിൽ ഇമാതിരി ഗ്യാരണ്ടിയെ എങ്ങനെ നമ്മൾ കൊണ്ടു നടക്കും എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അത് പതിനഞ്ച് ലക്ഷത്തിൻ്റെ വാഗ്ദാനം മുതൽ അമ്പത് രൂപക്ക് പെട്രോൾ കൊടുക്കും എന്നുള്ള വാഗ്ദാനം വരെ നീളുന്ന ചില ഗ്യാരണ്ടികളുടെ കഥയാണല്ലോ. എന്തായാലും അതൊന്നുമല്ല നമ്മുടെ വിഷയം. അന്താരാഷ്ട്ര തലത്തിൽ മോദി ഒരു ബ്രാൻഡാണ് എന്നുള്ള മറ്റൊരു പ്രയോഗം ബി ജെ പി നേതാക്കൾ, ബി ജെ പി നേതൃത്വം ഒക്കെ നടത്താറുണ്ട്. ഇന്ന് ഇന്ത്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഈ ഘട്ടത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ മോദി ബ്രാൻഡ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ആ മോദി ബ്രാൻഡിന് ഒരു പ്രത്യേകതരം പ്രവർത്തന പദ്ധതിയാണ് ഉള്ളത്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ ഒരു പരിധിവരെ ലോകത്തെ മികച്ച ജനാധിപത്യ രാജ്യമായി തന്നെ തലയുയർത്തി നിന്നിട്ടുണ്ട്. നേരത്തെ അധികമാരും നമ്മുടെ ജനാധിപത്യ ശൈലിയെ ചോദ്യം ചെയ്തിട്ടില്ല, അതും വിദേശ രാഷ്ട്രങ്ങൾ. എന്നാൽ ഇന്ന് മോദി ലോകത്തിലെ ഭയങ്കര ബ്രാൻഡാണ് എന്ന് പ്രചരിപ്പിക്കുന്ന ഇക്കാലത്ത് ലോകത്തിലെ വൻ ശക്തികളായ രാഷ്ട്രങ്ങൾ വരെ ഇന്ത്യക്കകത്ത് നടക്കുന്ന ജനാധിപത്യ സംവിധാനത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട് നടത്തുന്ന നിലവിലെ കേന്ദ്ര സർക്കാരിൻ്റെ നടപടികളെ ചോദ്യം ചെയ്യുന്ന, കുറ്റപ്പെടുത്തുന്ന സ്ഥിതിയാണ്. നമുക്ക് വേണമെങ്കിൽ പറയാം, നമ്മുടെ രാജ്യത്തിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ എന്തിനാണ് ഇടപെടുന്നത് എന്നൊക്കെ പറയാം. അത്തരം ദുർബലവാദങ്ങൾക്കപ്പുറത്ത് ഇന്ത്യയിലെ ജനാധിപത്യ സംവിധാനത്തിനകത്ത് പലതരത്തിലുള്ള കടന്ന് കയറ്റങ്ങൾ ഇതിനകത്ത് നിന്ന് തന്നെ തെറ്റായ പ്രവണതകൾ ഉണ്ട്, ഉണ്ടാകുന്നുണ്ട് എന്നുള്ള സ്വയം ബോധം അല്ലെങ്കിൽ ആത്മപരിശോധന നടത്തുകയാണ് വേണ്ടത് എന്നുള്ളതാണ് നമ്മുടെ ഒരു മൊത്തത്തിലുള്ള ആലോചനയിൽ നമുക്ക് മനസ്സിലാവുക. അതാണല്ലോ നല്ലത്. അതിനപ്പുറത്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള കുറ്റപ്പെടുത്തലുകൾക്ക് അല്ലെങ്കിൽ ആരോപണങ്ങൾക്ക് നമ്മൾ വിധേയമാകുന്നത്? നമ്മുടെ ഭരണകൂടം അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനം ചെയ്യുന്നതെല്ലാം പെർഫെക്റ്റ് ആയിട്ടായതുകൊണ്ട് ഇവരൊക്കെ അങ്ങനെ പറയുന്നത് തെറ്റാണെന്നാണോ പറയേണ്ടത്? എന്തായാലും ഈ സാഹചര്യത്തിൽ ഞാനൊരു ആലോചന നടത്തി നോക്കിയപ്പോൾ എച്ച് ഡബ്ല്യു ന്യൂസിലെ എഡിറ്റോറിയൽ വിത്ത് sujith nair എന്ന കോളത്തിലെ ഒരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടു. ആ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ അവതരിപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചതാണ്. അത് ഇംഗ്ലീഷിലാണ്, അത് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ട് നമ്മുടേതായ ചില വകഭേദങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് അവതരിപ്പിക്കുകയാണ്. ഉള്ളടക്കത്തിൽ നിന്ന് വ്യതിചലിക്കുന്നില്ല, നേരിട്ട് ഉള്ളടക്കത്തിലേക്ക് കടക്കുകയാണ്. ഏതൊരു കുറ്റാരോപിതനെയും പോലെ സുതാര്യവും നീതിയുക്തവുമായ വിചാരണ കെജ്രിവാളിനും ഉറപ്പാക്കണം. നിയമപരമായ എല്ലാ സൗകര്യങ്ങളും നിയന്ത്രണങ്ങളില്ലാതെ അദ്ദേഹത്തിന് ലഭ്യമാവണം. കുറ്റം തെളിയുന്നതുവരെ കുറ്റാരോപിതനായ ഓരോ വ്യക്തിയും നിരപരാധിയാണ് എന്ന നിയമത്തിൻ്റെ തത്വം അദ്ദേഹത്തിനും ബാധകമാവണം. ഇത് പറഞ്ഞത് നമ്മുടെ കൂട്ടത്തിലെ ആരുമല്ല, ജർമ്മൻ വിദേശകാര്യ വക്താവ് സെബാസ്റ്റ്യൻ ഫിഷറാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഇന്ത്യക്കകത്ത് നടക്കുന്ന ഒരു നിയമ നടപടിയെക്കുറിച്ച് വിദേശ രാജ്യത്തിൻ്റെ ഒരു വക്താവ് ഇമാതിരി പ്രതികരണം നടത്തുന്നത്?
ഇത് ആരുടെ ഗതികേടാണ്? ജർമ്മനിയുടേതാണോ? ഇത് കേൾക്കാൻ വിധിക്കപ്പെട്ട നമ്മുടെ ഗതികേടാണോ? ഇവിടെ എന്തോ ഒരു ശരികേട് നടക്കുന്നുണ്ട് എന്ന് ജർമ്മനി കരുതുന്നുണ്ട്. സമാനമായ രീതിയിൽ യുണൈറ്റഡ് നേഷൻസും അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല, തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഏതൊരു രാജ്യത്തും പൗരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. സിവിൽ അവകാശങ്ങളും രാഷ്ട്രീയ അവകാശങ്ങളും സംരക്ഷിക്കപ്പെടണം. സ്വതന്ത്രവും നീതിയുക്തവുമായ അന്തരീക്ഷത്തിൽ എല്ലാവർക്കും വോട്ട് ചെയ്യാൻ സാധിക്കണം. ഇങ്ങനെയാണ് യു എൻ അഭിപ്രായപ്പെട്ടത്. നമ്മൾ സ്വപ്നത്തിൽ വിചാരിക്കുമോ ഇങ്ങനെയൊക്കെ ഈ സാഹചര്യത്തിൽ മറ്റൊരു രാഷ്ട്രം, അതിനപ്പുറത്ത് യുണൈറ്റഡ് നേഷൻസ് ഇങ്ങനെയുള്ള പ്രതികരണമൊക്കെ നടത്തുന്നു? അങ്ങനെയൊക്കെ നടത്തി. അതിനെക്കുറിച്ചാണ് സുജിത് നായർ പറയുന്നത്. എല്ലാം നല്ല രീതിയിൽ നടക്കുന്നുണ്ട് എങ്കിൽ എന്തുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ പറയുന്നത്? ഇതൊരു ഗൂഢാലോചനയാണോ? അമേരിക്കയും ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റടക്കമുള്ള വിഷയങ്ങൾ ഞങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. തങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകൾ നികുതി വകുപ്പ് ഫ്രീസ് ചെയ്തു എന്നും അതുവഴി തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾക്ക് പണം കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്നുണ്ട് എന്നും ഉള്ള കോൺഗ്രസിന്റെ ആരോപണത്തെക്കുറിച്ചും ഞങ്ങൾക്ക് അറിവുണ്ട്. ഇതാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലർ പറഞ്ഞത്. അമേരിക്ക കെജ്രിവാളിനെ കുറിച്ച് മാത്രമല്ല കോൺഗ്രസ് പാർട്ടിയെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങനെ പറയുന്നത്? നിങ്ങൾക്ക് കേരളത്തിലെ കാര്യങ്ങൾ അറിയുമോ? അവിടെ ബി ജെ പി ഇതര സർക്കാരാണ് ഭരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇ ഡി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ കേസെടുത്തത്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക്കിനെതിരെയും ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്തു. C P M M L A A C Moytheen എന്നിവർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. അടുത്ത സംസ്ഥാനം തമിഴ്നാടാണ്. അവിടെയും ബി ജെ പി ഇതര സർക്കാരാണ്. നിങ്ങൾക്കറിയാം, അവിടെ സെന്തിൽ ബാലാജി ജയിലിലാണ്. ഇവിടെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ആദായ നികുതി വകുപ്പുമാണ് കേസെടുക്കുന്നത്. D M K M P Kathir ആനന്ദിനെതിരെ E D കേസെടുത്തിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കെ പൊന്മുടിക്കെതിരെ കേസുണ്ട്. കർണാടകയിൽ D K Shivakumar, D K Suresh എന്നിവർക്കെതിരെ കേസുണ്ട്. തെലങ്കാനയിൽ കെ കവിത ഇ ഡിയുടെ കസ്റ്റഡിയിലാണ്. ആന്ധ്രാപ്രദേശിൽ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ കോടതി സമൻസ് അയച്ചിട്ടുണ്ട്. സഞ്ജയ് സിംഗ്, മനീഷ് സിസോദിയ, സത്യേന്ദ്ര ജെയിൻ, കൈലാസ് ഗെഹ്ലോട്ട് എന്നിങ്ങനെയുള്ള നേതാക്കൾക്കെതിരെയൊക്കെ ഇ ഡിയുടെയും കേന്ദ്ര ആദായ നികുതി വകുപ്പിൻ്റെയും കേസുകളുണ്ട്, ജയിലിലാണ്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ജയിലിലാണ്. മഹാരാഷ്ട്രയിൽ താക്കറെയുടെ പാർട്ടി വരെ പിളർന്നു. മഹാരാഷ്ട്രയിൽ ശിവസേന മാത്രമല്ല, എൻ സി പിയും പിളർന്നു. ഇ ഡി നോട്ടീസ് ലഭിച്ചവരും പ്രതീക്ഷിച്ചിരിക്കുന്നവരുമെല്ലാം ഇപ്പോൾ ശിവസേനയിൽ ചേരുകയാണ്. ശിവസേന ഇപ്പോൾ ബി ജെ പിക്കൊപ്പമാണ്. മഹാരാഷ്ട്രയിൽ പ്രതിപക്ഷ നിരയിൽ തുടരുന്ന രോഹിത് പവാറിന്റെ അമ്പത് കോടി രൂപ വിലമതിക്കുന്ന സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടി. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ അറസ്റ്റിലായി. ലാലു പ്രസാദ് യാദവിനും മകനും നോട്ടീസ് നൽകി. മുലായം സിംഗ് യാദവിന്റെ മകൻ അഖിലേഷ് സിംഗ് യാദവിനും നോട്ടീസ് ലഭിച്ചു.
സി ബി ഐ അന്വേഷണം, ഇ ഡി അന്വേഷണം എല്ലാം ഈ നേതാക്കൾക്കെതിരെ നടക്കുന്നു. ടി എം സി നേതാവായ അഭിഷേക് ബാനർജിക്കെതിരെ അന്വേഷണം, മറ്റൊരു നേതാവ് മഹുവ മൊയ്ത്രയ്ക്കെതിരെ സി ബി ഐ റെയ്ഡ്. എനിക്കിതിലല്ല അതിശയം, ഒരു ബി ജെ പി പാർട്ടി അംഗത്തിനെതിരെ അറസ്റ്റ് നടപടി പോയിട്ടൊരു കേസ് പോലുമില്ല. പ്രതിപക്ഷത്തെ എല്ലാ പാർട്ടികൾക്കെതിരെയും അന്വേഷണങ്ങളും അറസ്റ്റും നടപടികളും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. എനിക്ക് അനുഭവമുണ്ട്, എനിക്കും നോട്ടീസ് ലഭിച്ചിട്ടുണ്ട്. ഇത് സുജിത് നായരുടെ കാര്യമാണ് പറയുന്നത്. അദ്ദേഹം കടുത്ത കേന്ദ്ര സർക്കാരിൻ്റെ വിമർശകനാണ്, മോദി സർക്കാരിൻ്റെ ഇത്തരം നടപടികൾക്കെതിരായ വിമർശകനാണ്. അദ്ദേഹത്തിന് നോട്ടീസ് ലഭിച്ചിട്ടുണ്ട്, റെയ്ഡുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊന്നിനു പിറകെ മറ്റൊന്നായി നോട്ടീസുകൾ ലഭിച്ചാൽ മാനസികമായി സമ്മർദ്ദത്തിലാകും. നിങ്ങൾക്ക് ചെയ്തു തീർക്കേണ്ട ജോലികളിൽ ശ്രദ്ധിക്കാനാവില്ല. അഭിഭാഷകരെ കാണുകയും നിയമോപദേശം നേടുകയും നിയമ നടപടികളിലൂടെ കടന്നു പോവേണ്ടി വരികയും ചെയ്യും. ശിക്ഷയേക്കാൾ വലുതാണ് ഈ നടപടികൾ. ഇത് ഏതെങ്കിലും തരത്തിൽ ജനാധിപത്യത്തിന് ഭൂഷണമാണോ? അഴിമതി നടത്തുന്ന ഏതെങ്കിലും രാഷ്ട്രീയക്കാരനെതിരെ അന്വേഷണം നടത്തുന്നതിനെ ആരെങ്കിലും എതിർക്കുമെന്ന് തോന്നുന്നില്ല. അഴിമതിക്കാർ എന്ന് പറയുമ്പോൾ പ്രതിപക്ഷ നേതാക്കൾ മാത്രമാണ് എന്ന് കരുതരുത്. ഭരണകക്ഷിയിലുള്ളവരെയും കൂടിയാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഭരിക്കുന്ന കക്ഷിയിലെ ഒരു അഴിമതിക്കാരനെതിരെ ഇവർ നടപടിയെടുത്ത് കാണുന്നില്ല. ഭരണകക്ഷിയിലെ അംഗങ്ങൾ മാത്രമല്ല, ഭരണകക്ഷിയോട് ചേർന്ന് നിൽക്കുന്ന വലിയ പണക്കാർക്കും ആരോപണങ്ങൾ നേരിട്ടിരുന്നവർക്ക് പോലും കാര്യമായ നടപടികൾ നേരിടേണ്ടി വരുന്നതേയില്ല. കോൺഗ്രസിൻ്റെ അക്കൗണ്ടുകൾ ഫ്രീസാക്കിയിരിക്കുകയാണ്. അവർക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോലും പണമില്ല. ഇതാണ് കഥയുടെ ഒരു ഭാഗം. അരവിന്ദ് കെജ്രിവാളിന് ഒമ്പത് സമൻസാണ് അയച്ചിരുന്നത്. അദ്ദേഹം സമൻസ് കൈപ്പറ്റിയിരുന്നില്ല. അറസ്റ്റിലാവണമെന്ന് ചിലപ്പോൾ കെജ്രിവാൾ തന്നെ ആഗ്രഹിച്ചിരിക്കാം. സമൻസ് കൈപ്പറ്റിയില്ലെങ്കിൽ സ്വാഭാവിക നടപടിയായി അറസ്റ്റുണ്ടാവുമെന്ന് കെജ്രിവാളിന് അറിയാത്തതല്ല. അറസ്റ്റിലായതും ജയിൽവാസവും എല്ലാം നടക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് ഇതെല്ലാം കെജ്രിവാളിന്റെ തിരക്കഥയിൽ നടന്നുവെന്ന് വേണമെങ്കിൽ കരുതുകയും ചെയ്യാം. ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനം ഇപ്പോഴും കെജ്രിവാൾ രാജിവെച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യ പൊതുമാധ്യമത്തിൽ പ്രത്യക്ഷപ്പെട്ട് കെജ്രിവാളിൻ്റെ അവസ്ഥയെക്കുറിച്ച് പ്രതികരിച്ചിരുന്നു. അരവിന്ദ് കെജ്രിവാളിന് വാട്സാപ്പ് സന്ദേശം അയക്കാനും മറുപടി ലഭിക്കാനുമുള്ള സംവിധാനം വരെ അവർ ഒരുക്കിയിരുന്നു. ഇത് ബി ജെ പിയെക്കുറിച്ച് മാത്രമല്ല എന്ന് പറയാൻ കാരണം ഇത് നിങ്ങളെയും എന്നെയും ബാധിക്കുന്ന കാര്യമാണ് എന്നതിനാലാണ്. തെരഞ്ഞെടുപ്പ് രാഹുലും മോദിയും തമ്മിലല്ല, കെജ്രിവാളും മോദിയും തമ്മിലല്ല. തെരഞ്ഞെടുപ്പ് ഏതെങ്കിലും രണ്ടുപേർ തമ്മിലുള്ള മത്സരമല്ല. തെരഞ്ഞെടുപ്പ് നമ്മുടേതാണ്. നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ, നമ്മുടെ ആരോഗ്യത്തിൻ്റെ, നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ, നമ്മുടെ വളർച്ചയുടെ, രണ്ടു നേരം ഭക്ഷണം ലഭിക്കേണ്ടതിൻ്റെ എല്ലാം തെരഞ്ഞെടുപ്പാണ് നമ്മൾക്ക് മുന്നിലേക്ക് വരുന്നത്. അടിസ്ഥാന സൗകര്യത്തിൻ്റെയും പട്ടിണിയുടെയും വരുമാനത്തിൻ്റെയും എല്ലാം തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. അത്തരം വിഷയങ്ങളെല്ലാം എവിടെ പോയി? ആരും മികച്ച ആരോഗ്യ സംവിധാനത്തെക്കുറിച്ചോ ആരും മികച്ച വിദ്യാഭ്യാസത്തെക്കുറിച്ചോ ആരും മികച്ച തൊഴിലവസരത്തെക്കുറിച്ചോ സംസാരിക്കുന്നതേയില്ല. എല്ലാവരും ജനാധിപത്യം കശാപ്പു ചെയ്യപ്പെട്ടുവെന്നും അറസ്റ്റിലായി എന്നും ചിലർ അഴിമതിക്കാരാണെന്നും മറ്റു ചിലർ അഴിമതിക്കാരല്ല എന്നും തടവിലാണ് എന്നും എല്ലാമാണ് പറയുന്നത്. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് നമ്മുടെ ഭാവിയെയാണ് തിരഞ്ഞെടുക്കുന്നത് എന്ന് വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നത്.
നമുക്ക് നമ്മുടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കാനാവും. തെരഞ്ഞെടുപ്പ് മല്ലയുദ്ധമല്ല. ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ അറസ്റ്റിലാകും എന്നാണ് ബി ജെ പിയെ പിന്തുണക്കുന്നവർ പറയുന്നത്. തെറ്റു ചെയ്യുന്നവരെ മുഴുവൻ ജയിലിലടക്കാനാണ് മോദിജി ശ്രമിക്കുന്നത്, അതുകൊണ്ടാണ് അവർക്ക് വിജയിക്കാനാവാത്തത്, അങ്ങനെയാണ് അവർ പറയുന്നത്. നിങ്ങൾ എന്താണ് പറയുന്നത്? ലോകത്തെ അഴിമതിക്കാർ മുഴുവൻ പ്രതിപക്ഷത്തെ ആൾക്കാരാണെന്നാണോ? ഏറ്റവും സത്യസന്ധരും അഴിമതിരഹിതരുമായവരെല്ലാം ഭരണപക്ഷത്താണ്, മോദിയുടെ കുഴക്കീഴിലാണ് എന്നാണോ? ഇത് ഞങ്ങൾ വിശ്വസിക്കണോ? ഇലക്ട്രൽ ബോണ്ടിൽ എന്താണ് സംഭവിച്ചത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഒഴികെയുള്ള ഇന്ത്യയിൽ ഒരൊറ്റ പാർട്ടിയും ഇലക്ട്രൽ ബോണ്ട് സ്വീകരിക്കാതിരുന്നിട്ടില്ല. ഇലക്ട്രൽ ബോണ്ട് നൽകിയ എല്ലാവരും അഴിമതിക്കാരാണെന്ന് പറയുന്നില്ല. എന്നാൽ അഴിമതിക്കാരും ബോണ്ട് നൽകിയിട്ടുണ്ട്. അഴിമതി പണം രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതുവരെ കണ്ട ഏറ്റവും വലിയ അഴിമതികളിൽ ഒന്നാണ് തെരഞ്ഞെടുപ്പ് ബോണ്ട്. നിങ്ങൾ ഏതെങ്കിലും പാർട്ടി അഴിമതിക്കാരാണെന്ന് വിരൽ ചൂണ്ടുമ്പോൾ മൂന്ന് വിരലുകൾ നിങ്ങളെയാണ് ചൂണ്ടുന്നത് എന്ന കാര്യം മറക്കരുത്. അതാണ് സത്യം. അഴിമതിക്കെതിരെ പോരാടുന്നു എന്ന് പറയുന്ന ബി ജെ പിക്ക് എട്ടായിരം കോടി രൂപയാണ് തെരഞ്ഞെടുപ്പ് ബോണ്ട് വഴി ലഭിച്ചത്. നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കേണ്ട സമയമാണിത്. നിങ്ങളുടെ രാജ്യം, നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ കുട്ടികൾ, നിങ്ങളുടെ ആരോഗ്യം, ഇവയുടെ എല്ലാം ഭാവി. പരസ്പരം തല്ലുകൂടുന്ന രാഷ്ട്രീയ പാർട്ടികളിൽ ഒന്നിനെയാണ് നിങ്ങൾ പിന്തുണയ്ക്കുന്നത്. ഇവർ നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം നൽകുന്നുണ്ടോ? നല്ല ആരോഗ്യവും നല്ല വിദ്യാഭ്യാസവും മികച്ച അടിസ്ഥാന സൗകര്യങ്ങളുമെല്ലാം വാഗ്ദാനം ചെയ്യുക എളുപ്പമല്ല. ആരോപണങ്ങൾ ഉന്നയിക്കാൻ വളരെ എളുപ്പമാണ്. ആരോപണങ്ങൾ വോട്ടായി മാറിയാൽ അവർ ജയിക്കും, നിങ്ങൾ തോൽക്കും. രാജ്യത്തിൻ്റെ വളർച്ചയെക്കുറിച്ചും മികച്ച വിദ്യാഭ്യാസത്തെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചും അടിസ്ഥാന സൗകര്യത്തെക്കുറിച്ചും മികച്ച സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുമാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. എന്നാൽ നമ്മൾ പിന്നിലേക്കാണ് പോകുന്നത്. സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ജനാധിപത്യത്തെക്കുറിച്ചും അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലോ അതിനു മുമ്പോ സംഭവിച്ചതാണ്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലേക്ക് പോകുന്നതിന് പകരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലേക്കാണ് മടങ്ങിപ്പോകുന്നത്. ഇത് പ്രശ്നമാണ്. ഈ പ്രശ്നം നിങ്ങൾ തിരിച്ചറിയണം. ഉൾക്കൊണ്ട് മികച്ച തീരുമാനം എടുക്കുകയും വേണം. ഇതാണ് സുജിത് നായരുടെ എഡിറ്റോറിയൽ എന്ന കോളത്തിലെ സന്ദേശം, ഉള്ളടക്കം. നന്ദി, നമസ്കാരം.